Hi, welcome to kitchen and drive. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പുളിയിഞ്ചിയാണ്. അപ്പോൾ പുളിയിഞ്ചിയിൽ ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടി കൂട്ടിയിട്ടാണ് ഒരു പുളിയിഞ്ചി ഉണ്ടാക്കണത്. ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഞാനതിൽ ആഡ് ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ പുളിയിഞ്ചി പോലെയല്ല, പക്ഷേ പുളിയിഞ്ചിയാണ്, നല്ല ടേസ്റ്റുള്ള പുളിയിഞ്ചി തന്നെയാണ്. ഞങ്ങൾ പുളിയിഞ്ചി ഞങ്ങളുടെ ചാനലിൽ ആദ്യമൊക്കെ ഓണം വിഭവങ്ങളിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ പുളിയിഞ്ചി നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. പുളിയിഞ്ചിക്ക് പ്രധാനമായിട്ട് നമ്മൾ പുളി വേണം. അപ്പോൾ ഞാനിതാ ഇത്രയ്ക്ക് ഒരു പുളി എടുത്തിട്ടുണ്ട്. അത് നല്ലോണം വെള്ളത്തിൽ കുറച്ച് നേരം ഞാനിങ്ങനെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ലോണം അത് അതിലത്തെ പരമാവധി പുളി പിഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ പുളിയൊക്കെ പിഴിഞ്ഞ് മാറ്റി എടുക്കാം. നമ്മൾ ചട്ടിയിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഉണ്ടാക്കണേ ഉള്ളൂ. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വന്നാൽ നമുക്ക് വറ്റൽമുളക് ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. മൂന്നോ നാലോ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി. ഇഞ്ചി കൂടുതൽ വേണം, ഇഞ്ചിയുടെ ടേസ്റ്റ് വേണം. ഒരു മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം നമ്മളിത് വറുത്ത പോലെ എടുക്കണം. നമ്മൾ നല്ല ഒന്നൊന്നും ഒന്ന് മൊരിഞ്ഞ് വരണം ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പുളിയിഞ്ചിയിൽ അധികം വെളുത്തുള്ളി ചേർക്കാറില്ല. പക്ഷെ ഞങ്ങൾ കോഴിക്കോട് ഭാഗത്തൊക്കെ ചിലർ വെളുത്തുള്ളി ചേർക്കാറുണ്ട്. അപ്പം ഞാൻ ഈ പുളിയിൽ ഞാൻ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. അതൊന്ന് കീറിയിട്ട് കുറച്ച് ഒരു അഞ്ചെട്ട് വെളു വെളുത്തുള്ളി ഉണ്ട്. അതൊന്ന് നമുക്ക് നടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ആ വെളുത്തുള്ളി, ആ പുളിയിഞ്ചിയിലത്തെ വെളുത്തുള്ളി ഇങ്ങനെ തി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് നല്ലോണം നമ്മൾ മൊരിച്ച് വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം അത് മൊരിച്ച് വറുത്തെടുക്കാം. ഇതാ ഇങ്ങനെ മൊരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ലോ ഫ്ലെയിം ആക്കാം. എന്നിട്ട് അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ഇട്ട് കൊടുക്കണില്ല ഞാൻ. ഇനി അത് നല്ലോണം അതേപോലെ ഒന്ന് ആ പച്ചമണം മാറുന്ന വരെ ഒന്നും കൂടി നമുക്ക് വഴറ്റിയെടുക്കാം. അധികം ഇട്ടിട്ടില്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ ആവും. ഇനി നമ്മളതിലേക്ക് പിഴിഞ്ഞു വെച്ച പുളി ഒഴിച്ചു കൊടുക്കാം.
കുറച്ചുകൂടി ആ പാത്രത്തിൽ കുറച്ചുകൂടി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അധികം ഉപ്പിടണ്ട, നമ്മൾ മധുരം ചേർക്കണുണ്ടല്ലോ, ശർക്കര ചേർക്കണുണ്ടല്ലോ. അപ്പോൾ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം തന്നെ ഞാൻ ശർക്കര ചേർക്കുന്നുണ്ട്. ഞാൻ രണ്ടാണി ശർക്കര എടുത്തിട്ടുണ്ട്. വലുതാണ്, വലിയ അച്ചാണ്. അപ്പോൾ ഞാൻ ഒരെണ്ണം ഇപ്പം ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ശർക്കര പൊടിയോ അല്ലെങ്കിൽ പഞ്ചസാരയോ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഒരു അച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ചാറ് തിളയ്ക്കുന്നതോടുകൂടി തന്നെ ആ ശർക്കരയും അലിഞ്ഞു ചേരും. ഞാൻ നേരത്തെ കാണിച്ചില്ലേ രണ്ടച്ച് ശർക്കര, അതിലത്തെ ഒരച്ചിൻ്റെ പകുതിയും കൂടി ഞാൻ ഇടുന്നുണ്ട് അതിൽ. മധുരം അത് പാകമാണ്. എനിക്ക് ഇവിടെ നല്ല മധുരം വേണം പുളിയിഞ്ചിയിലൊക്കെ. അപ്പോൾ ഞാനൊരു കഷ്ണം കൂടി ഇട്ടിട്ടുണ്ട്. അത് പാകമാവും, ഇത്ര ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ, അതിലേക്ക് അത് മതി.
ആ ശർക്കരയും കൂടി ഇട്ടിട്ട് ഒന്ന് കുറുകി വരട്ടെ കേട്ടോ.
നല്ലോണം കുറുകി നല്ല പാകമായി വന്നിട്ടുണ്ട്. അപ്പം മധുരമൊക്കെ നല്ല മധുരമുണ്ട്. ഇനി നമ്മളതിലേക്ക് ചേർക്കണത് കുറച്ച് കായം ചേർക്കുന്നുണ്ട്. കുറച്ച് ഒരു കുറേ കുറച്ച് ചേർത്താൽ മതി കേട്ടോ, ഒരു കാൽ ടീസ്പൂണ്. അത് മിക്സ് ചെയ്ത് ഇനിയാണ് നമ്മൾ ഒരു പ്രധാന ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർക്കണത്. ഇത് ഇത് മാങ്ങയാണ്. ഒരു ഒരുവിധം ചെനച്ച മാങ്ങ ഞാൻ വരട്ടി വെച്ചതാണ്. അത് ഗ്രേറ്റ് ചെയ്ത് അടുപ്പത്ത് വെച്ച് വേവിച്ച് ശർക്കര ചേർത്ത് ചേർത്ത് ഗ്രേറ്റ് ചെയ്ത് എടുത്തതാണ്. മാങ്ങ കിട്ടുന്ന സീസണിൽ നമുക്കിത് ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലതിനും ഉപയോഗിക്കാം. വെറുതെയും തിന്നാൻ, വെറുതെ തിന്ന് തീർത്തു ഇനി ആകതുള്ളൂ. അപ്പം ഞാനത് പുളിയിഞ്ചിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ മാങ്ങയുടെ ആ ഫ്ലേവർ അതിലേക്ക് വരും, നന്നായിട്ട് വരും. ഒരു സ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾ ആ മാങ്ങ ഇട്ട് കൊടുത്തു. മാങ്ങ വരട്ടിയത് അതാണ്. അപ്പം മാങ്ങ വരട്ടിയത് ചേർത്ത പുളിയിഞ്ചിയാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് ഉണ്ടാക്കണത് അല്ലേ? എല്ലാവരും ഉണ്ടാക്കൂലേ? മാങ്ങ ചിലപ്പോൾ എല്ലാവരും അടുത്തും ഉണ്ടായിക്കോളണമെന്നില്ല. വരട്ടി വെച്ചത് ചെനച്ച മാങ്ങ കിട്ടുകയാണെങ്കിൽ അതൊന്ന് ഗ്രേറ്റ് ചെയ്ത് അടുപ്പത്ത് വെച്ച് ശർക്കര ചേർത്ത് വരട്ടി വരട്ടി എടുക്കാം. നമ്മൾ പഴമൊക്കെ വരട്ടി ചക്കയൊക്കെ വരട്ടിയെടുക്കണ പോലെ തന്നെ വരട്ടിയെടുക്കാം, അത്ര തന്നെ ഉള്ളൂ. ഇനിതാ നമ്മൾ ഇതിൻ്റെ വറുത്തിടലും ആദ്യം കഴിഞ്ഞു, ഇനി ഒന്നുമില്ല. ഇതാ നല്ലോണം കുറുകിയ നല്ല ഒരു പുളിയിഞ്ചി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഇങ്ങനെ ഒരു പുളിയിഞ്ചി വെച്ച് നോക്കൂലേ? അപ്പം മാങ്ങ ഇല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ചേർക്കുക, അല്ലാതെ നമ്മൾ ഇതേപോലെ പുളിയിഞ്ചി തന്നെ ഉണ്ടാക്കാം. മാങ്ങ ഇല്ലാത്ത പുളിയിഞ്ചി തന്നെ ഉണ്ടാക്കാം. അപ്പം മാങ്ങ ഉള്ളവരാണെങ്കിലൊന്ന് ഇങ്ങനെ വെച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.